ഹലോ ആരാണ് സിറ്റി ടൈഗേഴ്സ് ഒരു പ്രധാന കാര്യം അറിയിക്കാനാണ് വിളിക്കുന്നത് നിങ്ങളുടെ ഏകമകൾ ആശ സിറ്റി ടൈഗേഴ്സിന്റെ കസ്റ്റഡിയിലാണുള്ളത് ഷീസ് പറഞ്ഞില്ലേ സിറ്റി ടൈഗേഴ്സിന്റെ താവളത്തിൽ ആ കുട്ടി സുരക്ഷിതയാണ് പോലീസിനെയോ പത്രക്കാരെയോ മറ്റോ വിവരം അറിയിച്ചാൽ നിങ്ങളുടെ മകളുടെ ശവം മാത്രമേ നിനക്ക് തിരിച്ചു കിട്ടിയുള്ളൂ ഓക്കെ സ്വാമിജി വെൽഡൺ എന്റെ ആഗ്രഹം പോലെ തന്നെ കാര്യങ്ങൾ നടന്നു പ്രതിബന്ധങ്ങൾ നീങ്ങി തുടങ്ങി വിജയവ് എന്നും എം ആർ സിയുടെ മാത്രം ഒരേ ഒരു ഓപ്പറേഷൻ കൊണ്ട് എടുത്തില്ലേ പത്രത്തിന്റെ വളർത്തു വന്നിരിക്കുന്നത് എനിക്ക് ആവശ്യമില്ല നാടകൊരു കാര്യം ഈ പണി നിർത്തി പോലീസിൽ ചേർന്നൂടെ ഒരബദ്ധം എല്ലാവർക്കും ഗ്രൂപ്പാണ് തോന്നുന്നത് മറ്റൊരു സംഘത്തിനും ഇത് ഇത്രയും വിജയിപ്പിക്കാനാവില്ല നൂറ് വട്ടം ഞാൻ പറഞ്ഞല്ലേ ആ ഡീറ്റെയിൽസ് ചെയ്യാൻ ആ സ്ഥാനം കണ്ടുപിടിക്കാൻ ആ പെണ്ണ് നമുക്ക് തിരിച്ചു സാറേ പഠിച്ചു കരുതിയ ഇതിലേക്ക് ഇറങ്ങിയത്യൻസ് മംഗോളിയൻസ് എന്തേരി പൊട്ടിട്ടൊന്നുമില്ല ആ സാമിജിമൊക്കെ ആയിരിക്കും ഓ ഞാൻ എന്ത് സമാധാനം പറയും എന്റെ കർത്താവ് ചാക്കോച ഇത് അത് കണ്ടുകൊണ്ടാ തന്നെ വിളിച്ചത് എന്തിനാണോ വലിയ കിഡ്നാപ്പിംഗ് ആണെന്ന് പറഞ്ഞ് നടക്കുന്നത് ഇപ്പൊ കണ്ടില്ലേ സിറ്റി ടൈഗേഴ്സ് ചുമ്മാ പുഷ്പം പോലെ കാര്യം നടത്തിയത് ആ അപ്പൊ സംഭവം മനസ്സിലായില്ലേ ഈ സിറ്റി ടൈഗേഴ്സ് എന്ന് പറഞ്ഞാൽ ആരാന്നാ ആരാന്നാ അത് ഞങ്ങള് തന്നെ ഒരു സഹോദര സ്ഥാപനമാ പ്ലാനിങ് കംപ്ലീറ്റ് ഞാനല്ലേ നടത്തിയത് എന്റെ പേരിൽ വാർത്ത വരാതിരിക്കാൻ പുതിയൊരു പേര് ഒന്ന് ഈ ഏതോ ആണുങ്ങൾ പങ്കൊള്ളാൻ വന്നിരിക്കുന്നു അത് തീരുമാനിക്കാൻ തീരുമാനിക്കാളാരാ എടോ കഴിഞ്ഞ ട്വന്റി ഫൈവ് ഇയേഴ്സ് ആയിട്ട് ഞാൻ ഈ ഫീൽഡിൽ ഉള്ളതാ എനിക്ക് തൊഴിൽ അറിഞ്ഞുകൂടാന്ന് പറഞ്ഞാൽ തനിക്കൊന്ന് നേരിട്ട് വന്നുകൂടെ അങ്ങനെ നേരിട്ട് വന്നിട്ട് കാരാടീ വീട്ടിൽ പോയി രീടോ മനുഷ്യനെടുത്താതെ അപ്പൂപ്പമാ കൈന്ന് പറഞ്ഞു പിടിക്കും ആ എന്നാ പിടിച്ചാട്ടെ അപ്പ ഞാൻ നേരിട്ട് വന്നോളെ ഹലോ സ്ഥാമിജി തന്റെ അഹങ്കാരം ഞാൻ അവസാനിപ്പിക്കും എന്റെ പേര് റാംബോ ആ അവസാനിപ്പിക്കും യുവതിയെ തട്ടിക്കൊണ്ടുപോയി നഗരത്തിലെ വ്യവസായ പ്രമുഖരും കോടീശനുമായ എം ആർ സിയുടെ ഏകമകളെ സിറ്റി ടൈഗേഴ്സ് എന്ന പേരിൽ പ്രവർത്തിക്കുന്ന ഒരു ഗൂഢസംഘം തട്ടിക്കൊണ്ടുപോയതായി അറിയുന്നു കുറ്റവാളികളെ കണ്ടെത്താൻ പോലീസ് നഗരം മുഴുവൻ ബലവീശി കഴിഞ്ഞിരിക്കും പത്രത്തിലൊക്കെ വന്ന എല്ലാരും അറിയില്ല രാമേന്ദ്ര പിന്നെ എല്ലാരും അറിയാൻ വേണ്ടിട്ടില്ല എല്ലാരും അറിഞ്ഞു പോലീസ് ഒക്കെ അറിഞ്ഞു നിനക്ക് തീരെ പേടിയില്ലേ എന്താ നിനക്ക് പേടിയുണ്ടോ എനിക്ക് കുറച്ച് പേടിയുണ്ട് പിന്നെ എന്തിനാ എല്ലാത്തിനും എന്റെ കൂടെ തന്നെ നിന്നത് നാട്ടിലേക്കാണ് കെട്ടിയെടുക്കരുതായിരുന്നു ഞാനിത് ആദ്യമായിട്ടല്ലേ രാമേന്ദ്ര എന്റെ സ്ഥിരം തൊഴിലല്ലേ എനിക്ക് പോലീസിനേ അലയ്ക്കുമ്പോഴ അവരെ നമ്മളെ പിടിച്ചാൽ ശരിക്കും ഉപദ്രവിക്കില്ലേ ആ ഉപദ്രവിച്ചൊന്നും വരും പക്ഷെ പോലീസ് വരുന്നതിന് മുമ്പ് എം ആർ സേന്ന് മുഴുവൻ പടം പഠിച്ച് നമ്മൾ ഇവിടെ പറഞ്ഞുവെച്ചിരിക്കണം എനിക്കൊരു സമാധാനവും നമ്മള അവളെ ഇപ്പൊ തന്നെ അങ്ങോട്ട് പറഞ്ഞാലോ അവള് പോലീസിൽ വിവരം അറിയിച്ചാ നമ്മൾ ചെട്ടിയാരു വരും നീ കേട്ടോ പറഞ്ഞേ ഈ കൂട്ടത്തില് ചെട്ടിയാരെയും തട്ടിക്കൊണ്ട് വരായിരുന്നു എങ്കിൽ അത്രയും സമാധാനം രാമേന്ദ്ര ഒന്ന് എന്റെ കൈയെല്ലാം വേദനിക്കുന്നു കൈ വേദനിക്കും അത് ഞാൻ വിളിച്ചു വിളിച്ചു പറഞ്ഞേക്കാം അയ്യ നിന്റെ പട്ടി വരും നീ ചിലക്കാരി കയറുകയാവും അറിയാമോ ആരാ കളിക്കരുത് എനിക്ക് ദേഷ്യം വന്ന ഒറ്റ ചവിട്ടിനെ കൊന്ന് കുഴിച്ചും കൂടും ഞാൻ കുഞ്ഞിക്കുട്ടാ നീ ഇവിടെ നോക്കിയോ ഞാൻ ഇപ്പൊ എന്താ കിളിയത് ഇതാണ് കെനി ട്രാപ്പ് ഇവിടെ കല്ലന്മാരെ കൊണ്ട് ഭയങ്കര ശല്യമാണ് കല്ലന്മാരെ പിടിക്കാൻ വേണ്ടി ഒരു പുതിയ വിദ്യ പരീക്ഷ നോക്കുക രാത്രിയിൽ ഒലിച്ചു വരുന്ന കല്ലം ഇവിടെ പക്ഷെ അവിടെ തന്നെ ചവിട്ടണം ഒരു ഐഡിയു രാംചന്ദ്രൻ ആ പണത്തിന്റെ കാര്യം പറഞ്ഞിട്ടില്ലല്ലോ ഹേയ് നല്ല കാര്യായി അത് ഉടനെ ശരിയാവും പിന്നെ എന്താ എനിക്ക് ആവശ്യത്തിന് ഒരു ഫോൺ അത്യാവശ്യാണ് ഫോണില്ലാതെ ഒന്നും അതെ അതെ അത്യാവശ്യമാണ് വെരി ഫോണുള്ള ഒരു ഫ്ലാറ്റ് നടക്കുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് മാറിയാലോ വെരി വെരി ഗുഡ് ഗുഡ് മാറാനോ അത് വേണ്ട ഫോൺ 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 ഉപയോഗിക്കാം അതെ പ്ലഗ് പോയിന്റ് ഉണ്ടല്ലോ ഞങ്ങളുടെ എടുത്ത് അവിടെ വെക്കാം കോൾസ് വരാറില്ല ഫോണിന്റെ പേരും പറഞ്ഞ് താമസം മാറ്റണ്ട യു ഭയപ്പെടൊന്നും വേണ്ടോ അവൻ വെറുതെ പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതാ കൊല്ലൂന്നൊക്കെ കൊല്ലും ഒന്നും ഇല്ല എന്നെ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ അവൻ പേടിപ്പിക്കാറുണ്ട് നമ്മൾ വിചാരിക്കുന്നത് ഓ അങ്ങനെ അത് കുട്ടിയെ തട്ടിക്കൊണ്ടു വന്ന കുട്ടിയുടെ അച്ഛൻ ചോദിക്കുന്ന പണം തരുന്ന ഒരാള് പറഞ്ഞേ ഞങ്ങക്കാണെങ്കിൽ പണത്തിന് വളരെ അത്യാവശ്യമുണ്ട് വാടക കൊടുക്കണം ചെട്ടിയാർക്ക് കൊടുക്കണം താഴത്തെ വീട്ടുകാരുടെ കാരണം കൊണ്ടാ വാടക കൊടുക്കാതെ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ കഴിയുന്നത് കുട്ടിയുടെ അച്ഛൻ പണം തരുമല്ലേ തരും തരും എന്റെ ഒരുപാട് കാശുണ്ടായിരുന്നേ കോവിലത്തുനിന്ന് വരുമ്പോർ കെട്ടി അച്ഛൻ അല്ല അച്ഛൻ തന്നെ തന്നതാണ് അത് വരിക്കച്ചക്ക വാങ്ങിക്കാൻ വേണ്ടി പുറത്തു പോയിരുന്ന സമയത്ത് രണ്ടു മൂന്ന് ആളുകൾ വന്ന് പിടിച്ചുറച്ചുകൊണ്ട് പോയി അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഇതൊന്നും ചെയ്യില്ലായിരുന്നു അടുത്തേക്ക് വാ എന്താ കുട്ടി താനീ കെട്ടെന്ന് അഴിക്കോ ആ അത് വേണ്ട രാമേന്ദ്രൻ്റെ കൊല്ലു അയക്കട പറ്റില്ല എന്ന് പറഞ്ഞില്ലേ ഈ കുട്ടി എന്റെ പറയാൻ നീ പാടില്ലാ സ്ഥലത്താ വിട്ടേ എന്തിനാണ് നിന്റെ കാല് വെട്ടി തല്ലിക്കൊന്ന് കെട്ടി ഞാൻ തനിക്ക് അതിനുള്ള ധൈര്യമൊന്നും ധൈര്യൊന്നുമില്ലെന്ന് എനിക്കറിയാം എടീ നിനക്ക് ശരിക്കാഞ്ഞിട്ടാ

ഇതിന്റെ ഭവിഷ്യത്ത് നിങ്ങൾ അനുഭവിക്കും നീ സംഭവിച്ചാൽ അങ്ങനെ വാ ഒന്നും സംഭവിക്കാതിരിക്കണമെങ്കിൽ ഒന്നര ലക്ഷം രൂപ ഞങ്ങൾക്ക് അഞ്ച് നയ പൈസ ഞാൻ മിസ്റ്റർ എം ആർ രൂപക്കൊരു തോന്നൽ തോന്നലുണ്ടാവും നിങ്ങളുടെ മകൾ ഇവിടെ സുഖമായിട്ട് കഴിയുകയാണെന്ന് വെറുതെയാണ് മിസ്റ്റർ ഓരോ നിമിഷവും ക്രൂരമായ പീഡനങ്ങൾ ഏറ്റവൾ പുളയുകയാണ് വേണമെങ്കിൽ കുട്ടിയുടെ കരച്ചിൽ കുറച്ച് കേട്ടോളൂ എനിക്ക് കരയാൻ കേൾക്കില്ല കിടക്കുകയാണ് എടാ ടൈഗർ നീ ജയിലിൽ പോകാൻ ഒരുങ്ങിക്കോ ിൽ പോസ്ത്ര മണ്ടന്മാരൊന്നുമല്ല അര മണിക്കൂർ കഴിഞ്ഞ വീണ്ടും വിളിക്കും എനിക്ക് എസ് സ്വർണ്ണം കിട്ടിയിരിക്കണം അറിയാൻ പാടില്ല പിന്നെ ഞാൻ നാളെ ബാംഗ്ലൂരിലേക്ക് ഒരു ടിക്കറ്റ് എനിക്ക് തിരിച്ചു തിരിച്ചു പോണ്ടേ നീ വരട്ടെ ഇവിടെ കാര്യങ്ങളൊക്കെ അവന്മാർ ആ പെൺകുട്ടിയെ താമസിക്കാതെ കൊല്ലും എന്താ ഉറപ്പ് അതിനുമുമ്പ് പോലീസ് അവരെ പിടിച്ചാലോ എന്തെങ്കിലും ഒന്ന് കാണാതെ ഞാൻ തോന്നുന്നുണ്ടോ പണത്തിനു വേണ്ടി അവന്മാര് വിളിക്കുമ്പോഴൊക്കെ തരില്ല എന്ന് ഞാൻ പറയും പണം കിട്ടില്ല എന്ന് ഉറപ്പാക്കുകയും പോലീസ് പിടിച്ചേക്കൊന്ന് സംശയം ഉണ്ടാകുകയും ചെയ്യുമ്പോ അവന്മാര് കൊന്നിരിക്കും നീ തൽക്കാലം ഇവിടെ തന്നെ എനിക്ക് ഈ പൊല്ലാപ്പൊന്ന് അവസാനിച്ച് കിട്ടിയാൽ എത്ര കാലം ഇത് കേൾക്കാൻ തുടങ്ങി ഇല്ല ഡിയർ കുറച്ചു ദിവസം കഴിയട്ടെ അത് കഴിഞ്ഞാൽ マリオ。 മകള് തിരിച്ചു വരുന്നോണ്ടോ അതല്ല അവളെ രക്ഷിക്കാനുള്ള നിങ്ങളുടെ ശ്രമത്തിനിടയ്ക്ക് അവർ ഞാൻ സിറ്റി സിറ്റി ടൈഗേഴ്സ് ടൈഗേഴ്സ് സെയിൽസ് ടാക്സ് അല്ല ആണ് ശബ്ദത്തിൽ ഞാൻ നിങ്ങൾ ആണല്ലോ എന്താ ടൈഗറിന് സംശയം തോന്നുന്നുണ്ടോ എന്തായി തീരുമാനം നാളെ നാളെ തരാമല്ലോ എത്ര രൂപ വേണമെങ്കിലും ഞാൻ തരാം അപ്പൊ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു ഏത് പറയാ ടൈഗർ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടതിൽ തെറ്റിതായിരിക്കും ആ എന്ത് ആവട്ടെ നാളെ നാളെ എങ്ങനെ എക്സ്ചേഞ്ച് അത് രാവിലെ മണിക്ക് സുഭാഷ് ചതുപ്പ് നിലത്തിനടുത്ത് എന്റെ മകള് ഏക മകൾ ആശ നിങ്ങൾ അവളുമായിട്ട് അവിടെ എത്തണം ശരി അപ്പൊ നാളെ രാവിലെ സുഭാഷ് നഗറി കാണാം നല്ല ബുദ്ധി തോന്നിന് നന്ദി എം ആർ സി പോലീസോ പട്ടാളോ എല്ലാം ഉണ്ടെങ്കിൽ അയ്യോ ഒരിക്കലും ഇല്ല എന്നെ വിശ്വസിക്കൂ എം ആണ് പറയുന്നത് ഇപ്പൊ എവിടെന്നാ വിളിക്കുന്നത് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ എനിക്ക് അങ്ങോട്ട് വിളിക്കാനാ സിറ്റി ടൈഗേഴ്സ് ആവശ്യപ്പെട്ട കാശ് റെഡിയാക്കി കൊള്ളുക കൃപയുണ്ടെങ്കിൽ നാളെ രാവിലെ എല്ലാം ശുഭമായി അവസാനിക്കും പണമെന്ന് പറഞ്ഞ ഒന്നര ലക്ഷം

ഹലോ ആ എന്താ വിശേഷം പണം തരാന്ന് പറഞ്ഞല്ലേ ഇല്ലല്ലോ കള്ളം പറയാതെ മോനെ എനിക്കറിയാം ശരി പറഞ്ഞു എന്താ കാര്യം ആ ഫോൺ ചെയ്തത് എം ആർ സി അല്ല എസ് ഐ അബൂഹസനാ പോലീസിന്റെ വലയപ്പെടാതിരിക്കണെങ്കിൽ നിങ്ങള് നാളെ പോകരുത് പോയാ നിങ്ങൾ അകത്താ വിശ്വാസവഞ്ചന കാണിച്ചാൽ ആ പെണ്ണിനെ ഇന്ന് തന്നെ തട്ടിയത് അയാളൊന്നും പഠിക്കട്ടെ ഇതെല്ലാം അത്ര വ്യക്തമായിട്ടറിയാ നിങ്ങളറ ദൈവോ തൽക്കാലം അങ്ങനെയാണെന്ന് കൂട്ടിക്കോ ഞാൻ പറയുന്ന അനുസരിക്കുന്നാണ് ബുദ്ധി സ്വാമിജി ഇനി ഇക്കാര്യത്തിൽ നിങ്ങളുടെ ഉപദേശം സിറ്റിട്ട് ആവശ്യമില്ല ഇനി അങ്ങോട്ട് എന്ത് ചെയ്യണം എങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചോളാം വെക്കട്ടെ ഹലോ ഹലോ ഉം ഉം